പന്ത്രണ്ട് സിനിമ തിയേറ്ററിൽ പോയി കണ്ടതിനു ശേഷം തൃശൂർ അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സാമൂഹ്യമാധ്യമങ്ങളിൽ സിനിമയെക്കുറിച്ച് പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. പന്ത്രണ്ട് സിനിമയെക്കുറിച്ചുള്ള ബിഷപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്. ആരാ പറഞ്ഞത് പന്ത്രണ്ട് ബൈബിൾ സിനിമയാണെന്ന്? ഇന്നലെ തൃശൂർ രാംദാസ് തിയേറ്ററിൽ പോയി സിനിമ കണ്ടു. ബൈബിൾ പ്രതീക്ഷിച്ചു പോയാൽ കാര്യമായി കണ്ടെത്താനാകില്ല. എന്നാൽ നമ്മുടെ മലയാള നാട്ടിൽ ജീവിക്കുന്ന അവതീർണമാകുന്ന സുവിശേഷമാണ് അന്വേഷിക്കുന്നതെങ്കിൽ അതവിടെ വർണ്ണാഭയോടെ സമൃദ്ധിയായുണ്ട്. പത്രോസും അന്ത്രയോസും പീലിപ്പോസുമൊന്നും ബൈബിൾ കഥാപാത്രങ്ങളായല്ല, നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരായി കണ്ടെത്താനാകും. വാസ്തവത്തിൽ പന്ത്രണ്ട് ഒരു തെയോഫനിയാണ്, കേരള മണ്ണിലെ ദൈവാവിഷ്കാരം, മലയാളിയുടെ ജീവിതത്തിലെ ദൈവാവിഷ്കാരം. സുവിശേഷ ബിംബങ്ങൾ അല്പമെങ്കിലും അറിയാത്തവർക്ക് ഈ ദൈവാവിഷ്കാരം തിരിച്ചറിയാൻ നന്നായി ക്ലേശിക്കേണ്ടി വരും. എന്നാൽ സുവിശേഷത്തിന്റെ ലോകമറിയുന്നവരുടെ മനസ്സിൽ ഇടയ്ക്കിടെ സുവിശേഷത്തിലെ ലഡു പൊട്ടിക്കൊണ്ടേയിരിക്കും. സുവിശേഷത്തിന്റെ ലോകമറിയാത്തവർക്കും കേരളക്കരയുടെ സമകാലീന യാഥാർത്ഥ്യങ്ങളെ നോക്കിക്കാണാനുള്ള പരിതോദർശിനി ഈ സിനിമ നൽകുന്നുണ്ട്. സംഘർഷാത്മകമായ കേരളത്തിന്റെ നഭസിൽ ദേവ്മോഹൻ അവതരിപ്പിക്കുന്ന ഇമ്മാനുവേൽമാർ ഉയർത്തെണീക്കേണ്ടത് എത്രയോ അനിവാര്യവും അടിയന്തര പ്രാധാന്യവും അർഹിക്കുന്നതാണ് എന്ന് ഈ സിനിമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സുവിശേഷത്തിന്റെ ലോകം രസിക്കാത്തവർക്കും ഈ സിനിമയുടെ സിനിമാറ്റോഗ്രഫിയും ചിത്രീകരണങ്ങളും രസം പകരും. പ്രത്യേകിച്ചും കടലും ആകാശവും കടൽത്തീരവും തീരദേശ മനസ്സുകളും ചിത്രീകരിച്ചിരിക്കുന്നത് കാണുമ്പോൾ. പാട്ടും പദപ്രയോഗങ്ങളും ഇന്നത്തെ യുവാക്കളെ ഹരം കൊള്ളിക്കുമെന്നതിൽ സംശയം വേണ്ട. അൽഫോൻസിന്റെ സംഗീതം സാധാരണയെ മാസ്മരികതയാക്കി മാറ്റുന്നു. പന്ത്രണ്ട് സിനിമയ്ക്ക് എല്ലാ പ്രാർത്ഥനാശംസകളും നേർന്നുകൊണ്ടാണ് മാർ ടോണി നീലങ്കാവിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.